KSRTCയുടെ വസ്തുവകകളെക്കുറിച്ച് വളരെയധികം ആശങ്കാകുലരായിട്ടുള്ളൊരു പൊതുസമൂഹമാണ് കേരളത്തിലുള്ളത്. KSRTC ഡിപ്പോകളിൽ പണിക്കായി കയറുന്ന വാഹനങ്ങൾ, KSRTC കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, 11 കോടി രൂപ 12 കോടി രൂപയ്ക്ക് അടുത്തൊരു പ്രതിമാസം സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള കണക്കാണ് പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുന്നത്. KSRTCയുടെ വർക്ക്ഷോപ്പുകളിൽ കിടക്കുന്ന വാഹനങ്ങൾ, ഇപ്പോൾ ഒരു വാഹനം വർക്ക്ഷോപ്പിൽ കിടക്കുകയാണെങ്കിൽ അടുത്തൊരു വാഹനം വരുന്നു, ആ വാഹനത്തിന് എന്താണ് തകരാറുള്ളത് എന്ന് നോക്കിയിട്ട് ഈ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വാഹനത്തിൽ നിന്നൊരു സാധനം അടിച്ചെടുത്ത് അടുത്ത വാഹനത്തിൽ ഫിറ്റ് ചെയ്ത് വിടുക. ഇത് മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുന്നൊരു സംഗതിയാണ്. ഇതിനെതിരായി ആദ്യകാലം മുതലേ വെൽഫെയർ അസോസിയേഷൻ അതിശക്തമായ രീതിയിലുള്ള സംഭാഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളൊരു വീഡിയോ കാണിക്കാം. ഗുരുവായൂർ ഡിപ്പോയിലാണെന്ന് തോന്നുന്നു. ആ ഡിപ്പോയിൽ കോടിക്കണക്കിന് രൂപ വില മതിക്കുന്ന KSRTC Scania bus. ഇപ്പോൾ നമുക്കറിയാം, തേവര ഡിപ്പോയിൽ KSRTC Volvo ബസ്സുകൾ കാട് കയറി തുരുമ്പെടുത്ത് നശിച്ചു പോകുന്ന വേദനാജനകമായിട്ടുള്ള ഇത് ഇവിടുത്തെ പല മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ളതാണ്. എന്നാൽ അതുപോലെ തന്നെ വലിയ ഏതോ തകരാറുകൾ, നിസ്സാരവൽക്കരിക്കപ്പെട്ട തകരാറുകളായി ചെന്നിട്ട് പിന്നീട് ആ തകരാറുകൾ ഭീകരമായി മാറുന്നു. വാഹനത്തിൻ്റെ ബോഡി ഈ മഴയും വെയിലുമേറ്റ് അവിടെ തുരുമ്പെടുത്ത് അതിലെ ചാനലുകൾ ഉറഞ്ഞു പോകുന്നു. വാഹനത്തിൻ്റെ ഉള്ളിൽ ഈർപ്പം കെട്ടി നിന്നിട്ട് അവിടുത്തെ സീറ്റുകൾ നശിച്ചു പോകുന്നു. വാഹനം ആകപ്പാടെ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാകുന്നു. ആരാണ് ഇത്തരം സംഭവങ്ങളുടെ ഉത്തരവാദി? ഞാൻ ഏതൊക്കെയായാലും ഗുരുവായൂർ ഡിപ്പോയിൽ നിന്നുള്ള ഈ ഒരു ദൃശ്യം, അവിടെ ഏതോ ഒരു ജീവനക്കാരൻ ഞങ്ങളുടെ ജീവനക്കാരുടെ ഗ്രൂപ്പുകളിലേക്ക് ഇട്ട് തന്നിട്ടുള്ളൊരു വീഡിയോയാണ് നിങ്ങളെ കാണിക്കുന്നത്.
ഇതേ നമ്മുടെ KSRTCയുടെ സ്കാനിയ ബസ്സാണ്. ഗുരുവായൂർ ഡിപ്പോയിൽ ഈ ബസ് എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം, ചുരുങ്ങിയതൊരു 5-8 മാസമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇപ്പം ഈ പെയ്ത മഴയും വെയിലും ഇതൊക്കെ കൊണ്ട് നശിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വണ്ടി. ഈ വണ്ടിയുടെ എൻജിൻ്റെ ഭാഗത്ത് എന്തോ സ്പെയർ പാർട്സ് കിട്ടാണ്ടാണെന്ന് തോന്നുന്നു. എൻജിൻ്റെ അടിഭാഗത്തൊന്നും കാണാനില്ല, എൻജിൻ അഴിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം ഈ ബസ് ഈ ഉള്ള മഴയും വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടല്ലോ, ആകെ നാശമായി എടുക്കണ ബസ്. ബസ്സൊന്ന് നോക്കി നോക്കട്ടെ. ഇതിൻ്റെ നമ്പർ നോക്കിയപ്പോഴേ ഒരു 8 വർഷത്തെ പഴക്കം കാണണുള്ളൂ. ഇപ്പം എൻജിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ കിട്ടാണ്ടായാലോ, അല്ലെങ്കിൽ എൻജിൻ തന്നെ മാറ്റി വെക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പോഴും ഈ ബസ് ചുരുങ്ങിയത് 1 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ കിട്ടുന്ന ഒരു ബസ്സാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ബസ്സൊക്കെ ഇത്രയും മാസങ്ങളോളം ഓടാണ്ട് കിടക്കുമ്പോൾ ഇതിന് നഷ്ടമൊന്നും വരില്ലേ? ഇതിൻ്റെ നഷ്ടമൊക്കെ ആര് വഹിക്കും? ഒരു ബസ്സിൻ്റെ കോലം നോക്ക്, 1.5 കോടി രൂപ വിലയുള്ള ഒരു ബസ്സാണ് കേട്ടോ അത്.
1.5 കോടി രൂപയാണ് ഈ ബസ്സിൻ്റെ വില. അപ്പോൾ ഈ ബസ്സിന് എന്തോ എൻജിൻ്റെ പാർട്സ് കിട്ടാണ്ടോ, ഇനി എൻജിൻ തന്നെ മാറ്റി വെക്കണമെന്ന് വിചാരിക്കട്ടെ. ഇതൊരു പ്രൈവറ്റ് മുതലാളിയുടെ കയ്യിലാണെങ്കിൽ എൻജിൻ കംപ്ലൈൻ്റ് ആയി എൻജിൻ തന്നെ മാറ്റി വെക്കണമെങ്കിൽ എത്ര രൂപ വരും? പോട്ടെ, എത്ര ലക്ഷം ആവട്ടെ, അതാണെങ്കിലും തന്നെ ഒരു ദിവസം 1 ലക്ഷത്തിന് മേലെ കളക്ഷനുള്ള വണ്ടികളാണ്. ഒരു തിരുവനന്തപുരം ബാംഗ്ലൂരൊക്കെ ഓടിക്കഴിഞ്ഞാൽ എന്തായാലും 1 ലക്ഷം കളക്ഷൻ ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ ഈ വണ്ടി ഇവിടെ കിടന്ന് നശിക്കുകയാണ്. ഇങ്ങനെ ഈ മഴ കൊണ്ട് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും. ഇതിവിടെ വണ്ടി വന്ന സമയത്ത് എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ വണ്ടി. ഇതിപ്പോൾ അതേ ആകെ പൂപ്പലും തുരുമ്പും ഇതൊക്കെ പിടിച്ച് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പോൾ ആകെ നാശമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ നഷ്ടം ആര് വഹിക്കും? ഒരു തൊഴിലാളി ഒരു ദിവസം ഒരു ജീവനക്കാരൻ വന്നില്ലെങ്കിൽ ആ ദിവസത്തെ കളക്ഷൻ അവൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കിയിട്ടുള്ള ശിക്ഷ നടപ്പാക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഈ ബസ് ഇങ്ങനെ ഓടാണ്ട് മാസങ്ങളോളം, ഒരു 8 മാസമായിട്ടുണ്ടായിരിക്കും ഇത്. അപ്പോൾ അതിൻ്റെയൊക്കെ നഷ്ടം ആരാണ് വഹിക്കേണ്ടത്?
അപ്പോൾ ഇത് വേദനാജനകമായ ഒരു അനുഭവമാണ്. ആനവണ്ടി പ്രേമികളെന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ നമുക്ക് നോക്കിയാൽ നിരവധിയായിട്ടുള്ള ചെറുപ്പക്കാരുടെ നിരവധിയായിട്ടുള്ള കൂട്ടായ്മകൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ വാഹനത്തെ സ്നേഹിക്കുന്നവർ. അതോടൊപ്പം തന്നെ ഈ വാഹനം ഇപ്പോൾ ഒരു ദിവസം ഡ്യൂട്ടിക്ക് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ദിവസത്തെ മുഴുവൻ കളക്ഷനും ആ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് ഈടാക്കണമെന്നുള്ള നിയമം നിലനിൽക്കുന്നു. മെക്കാനിക്കിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രശ്നം കൊണ്ടൊരു വണ്ടി സർവീസിന് പോയില്ലെങ്കിൽ അവരുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കണമെന്നുള്ള നിയമം നിലനിൽക്കുന്നു. ഇവിടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടെക്നിക്ക് മുതൽ ഇങ്ങോട്ട് ഈ വാഹനത്തിൻ്റെ ED operation തുടങ്ങിയിട്ടുള്ള ആളുകൾ അതിശക്തമായ രീതിയിൽ KSRTCയെ താങ്ങി നിർത്തുന്ന ഉത്തരത്തിലെ പല്ലികൾ എന്നുള്ള വ്യാജേന ആ ഉത്തരത്തിലെ പല്ലികൾ എന്താണ് ചിന്തിക്കുന്നത്, ഞങ്ങളാണ് ഈ ഉത്തരത്തെ താങ്ങി നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞ രീതിയിലുള്ള വമ്പൻ പ്രസ്താവനകളും ജീവനക്കാരുടെ ഇടയിലുള്ള കോമാളി ഷോകളും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ KSRTC ഇത്രയും വിലയുള്ള ഒരു സ്വത്ത് അവിടെ കിടന്ന് നശിച്ചു പോകുമ്പോൾ എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? ആരാർക്കെതിരെ നടപടി സ്വീകരിക്കും? ശീതീകരണ മുറിയിലിരുന്നു കൊണ്ട്, ആസ്ഥാന മന്ദിരത്തിലെ ശീതീകരണ മുറിയിലിരുന്നു കൊണ്ട് തെരുവിൽ അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ മേൽ കുതിര കയറുവാൻ വേണ്ടി ശ്രമിക്കുന്ന യോഗ്യതയില്ലാത്ത എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർ. അത് ഞാൻ കൃത്യമായിട്ട് പറയാം, എന്തുകൊണ്ടാണ് യോഗ്യതയില്ലാത്ത എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരെന്ന് പറയുന്നത്? എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരെ നിയമിക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഈ പറയുന്ന രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്ത് കയറിയിരുന്നു കൊണ്ട് തങ്ങളാണ് ഈ സ്ഥാപനത്തെ താങ്ങി നിർത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാരുടെ മേൽ കുതിര കയറുന്ന, ഇവിടുത്തെ അധ്വാനിക്കുന്ന ഡ്രൈവർമാരുടെ മേൽ, അധ്വാനിക്കുന്ന കണ്ടക്ടർമാരുടെ മേൽ, ഏറ്റവും കൂടുതലായി വർക്ക്ഷോപ്പുകളിൽ കിടന്നുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ആധുനിക സജ്ജീകരണ സാധനങ്ങളുമില്ലാതെ ഇവിടെ പ്രാകൃതമായ രീതിയിൽ ഈ കിടന്ന ചെളിയിലും ഈ ഗ്രീസിലും ഓയിലിലും പുരണ്ടുകൊണ്ട് ജോലിയെടുക്കുന്ന മെക്കാനിക്കൽ ജീവനക്കാരുടെ മേൽ കുതിര കയറുന്ന ഇവിടുത്തെ ആസ്ഥാന മന്ദിരത്തിലെ പൊങ്കുവന്മാർ എന്ന് ആ സംസാര ഭാഷയിൽ പറയുമ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ശീതീകരണ മുറിയിലിരുന്നു കൊണ്ട് KSRTC എന്ന് പറയുന്ന സ്ഥാപനത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ബസ്സുകൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഈ ഇവിടെ കിടന്നുകൊണ്ട് തുരുമ്പെടുത്ത് നശിക്കുന്നത്. അവസാനം നഷ്ടങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ, ഈ വാഹനത്തിൻ്റെ നഷ്ടവും KSRTCയുടെ പ്രവർത്തന നഷ്ടവും കണക്ക് കൂട്ടുമ്പോൾ ഇവരെല്ലാവരും രക്ഷപ്പെടുകയും ആ അവസാനത്തെ വിചാരണയ്ക്ക് വിധേയരാകേണ്ടി വരുന്നത് നിരപരാധികളായിട്ടുള്ള ഇത്തരത്തിലുള്ള ജീവനക്കാരുമാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തോട് യാതൊരു വിധത്തിലുള്ള സ്നേഹവും ഇല്ലാത്ത ആളുകളാണോ ഈ KSRTCയുടെ തലപ്പത്തിരിക്കുന്നത് എന്ന് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾക്ക് ചിന്തിക്കേണ്ടതായി വരുന്നു, ഉറക്കെ പറയേണ്ടതായി വരുന്നു. ഈ പറച്ചിൽ KSRTCയുടെ സൽപ്പേരിന് കളങ്കം വരുത്തി എന്ന് പറഞ്ഞോ, സർക്കാരിനെ വിമർശിച്ചു എന്ന് പറഞ്ഞോ, ഈ പറയുന്ന ആളുകൾക്കെതിരെ നടപടിയെടുത്തിട്ട് കാര്യമില്ല. ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. KSRTCയുടെ ആസ്ഥാന മന്ദിരത്തിലിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ ഈ സംഭവത്തിൽ ഉത്തരവാദിയാണ് എന്ന് തന്നെയാണ് വെൽഫെയർ അസോസിയേഷൻ അതിശക്തമായി പ്രസ്താവിക്കുന്നത്.